തൃത്താലയിൽ എക്സൈസിന്റെ നേതൃത്വത്തിൽ വൻ ലഹരിമരുന്ന് വേട്ട. മാരക മയക്കുമരുന്നായ മെത്താഫെറ്റാമിനുമായി മൂന്ന് പേർ പിടിയിൽ. തൃത്താല എക്സൈസ് ഇൻസ്പെക്ടർ ജി.എം. മനോജ് കുമാറിന്റെ നേതൃത്വത്തിൽ കാക്കരത്തുപടി മോസ്കോ റോഡിൽ കമ്പനിപ്പടിയിൽ വെച്ച് നടത്തിയ വാഹന പരിശോധനയിലാണ് മാരക മയക്കുമരുന്നായ മെത്താഫെറ്റാമിനുമായി പിടികൂടിയത്. പട്ടാമ്പി ഓങ്ങല്ലൂർ സ്വദേശികളായ ഹാരിസ്, നൌഷാദ്, മുഹമ്മദ് ഹാഫിസ് എന്നിവരാണ് പിടിയിലായത്. ഇവർ സഞ്ചരിച്ചിരുന്ന സ്വിഫ്റ്റ് കാറും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. മാസങ്ങളായി ഇവർ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. യുവാക്കൾക്കിടയിൽ ലഹരിമരുന്നിന്റെ വിതരണം നടത്തുവാൻ ഇവർക്കാരാണ് മയക്കുമരുന്ന് എത്തിച്ചു നൽകിയതിനെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ ജി.എം. മനോജ് കുമാർ പറഞ്ഞു.
ബഹുമാനപ്പെട്ട പാലക്കാട് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ വൈ സാറിന്റെ നേതൃത്വത്തിൽ രാത്രികാല വാഹന പരിശോധന കർശനമായതിന്റെ അടിസ്ഥാനത്തിൽ മേഴത്തൂർ കാക്കരാത്തുപടി റോഡിൽ വാഹന പരിശോധന നടത്തി വരവേ KL 52 S 3368 എന്ന വാഹനത്തിൽ 4.459 gram MDMA കടത്തി വന്ന കുറ്റത്തിന് ടി പ്രതികളായ മൂന്നാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. രാത്രികാല ബാക്കി പ്രതികളെ കുറിച്ചുള്ള അന്വേഷണങ്ങൾ ഊർജിതമായി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാത്രികാല പരിശോധന കർശനമായിരിക്കുകയാണെന്ന് ഞാൻ അറിയിക്കുന്നു.
പറഞ്ഞു. കഴിഞ്ഞ ഒരു മാസക്കാലമായി തൃത്താല മേഖലയിൽ എക്സൈസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രത്യേക ഡ്രൈവിൽ 54 റെയ്ഡുകളിലായി എട്ട് അബ്കാരി കേസിൽ 26 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും 114 ലിറ്റർ ചാരായവും വാറ്റാൻ പാകപ്പെടുത്തിയ വാഷും മയക്കുമരുന്ന് കേസുകളിലായി 25 ഗ്രാം കഞ്ചാവും കണ്ടെടുത്തതായും ഉദ്യോഗസ്ഥർ അറിയിച്ചു. പരിശോധനകൾക്ക് assistant excise inspector G Suresh, grade AEIമാരായ S Sinju, G Santhosh Kumar, E Jayaraj, preventive ഓഫീസർമാരായ വി.പി. മകേഷ്, അഹമ്മദ് സുധീർ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ പി അരുൺ, ഇ.വി. അനീഷ്, സി ഹരിപ്രസാദ്, ആരതി, അനുരാജ് എന്നിവർ നേതൃത്വം നൽകി.